എന്താണ് കർണാടക dharmasthala case? രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഈ കേസിന്റെ തുടക്കം എങ്ങനെയാണ്? മലയാളികൾ ഉൾപ്പെടെയുള്ള യുവതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുമ്പോൾ dharmasthala കേസിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാം. കർണാടകയിൽ നിന്ന് ഒരു ശുചീകരണ തൊഴിലാളിയാണ് ഏവരെയും പിടിച്ചുകുലുക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തി ആദ്യം രംഗത്ത് വരുന്നത്. യുവതികൾ ഉൾപ്പെടെ നൂറോളം പേരുടെ മൃതദേഹങ്ങൾ തനിക്ക് മറവ് ചെയ്യേണ്ടി വന്നു എന്ന ആ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളിലേക്കുള്ള വിരൽ ചൂണ്ടലായിരുന്നു. പത്ത് വർഷത്തിനിടെ കൊല്ലപ്പെട്ട നൂറുകണക്കിന് മൃതദേഹം രഹസ്യമായി കുഴിച്ചുമൂടാൻ നിർബന്ധിതനായി എന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്നാണ് dharmasthala പോലീസ് ദുരൂഹ മരണങ്ങളിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ നൂറോളം പേരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തും മറ്റുമാണ് കൊലപ്പെടുത്തിയത്. ഇതിനെല്ലാം താൻ ദൃക്സാക്ഷിയാണ് എന്നും അനുസരിച്ചില്ല എങ്കിൽ തന്നെയും കുടുംബത്തെയും ഇല്ലാതാക്കുമെന്ന് സൂപ്പർവൈസർമാർ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറഞ്ഞിരുന്നു. നുണപരിശോധനയ്ക്ക് തയ്യാറാണ് എന്നും കുറ്റബോധം സഹിക്കവയ്യാതെയാണ് വെളിപ്പെടുത്തലെന്നുമാണ് ഈ പരാതിയിൽ പറയുന്നത്. മൃതദേഹങ്ങളിൽ പലതും ഡീസൽ ഒഴിച്ച് കത്തിച്ചുവെന്നും കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ തന്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചപ്പോഴാണ് ഇയാൾ അവിടെ നിന്നും കുടുംബസമേതം രക്ഷപ്പെട്ടത്. സംഭവത്തിന് തെളിവായി അടുത്തിടെ Dharmasthala യിൽ ഒരു മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്ത് രഹസ്യമായി എത്തി ഈ മൃതദേഹം പുറത്തെടുത്തു. ഇതിന്റെ ഫോട്ടോയും ബെൽത്തങ്ങാടി കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇയാൾ കൊടുത്തിട്ടുണ്ട്. സത്യാവസ്ഥ പുറത്തു വരുന്നതിന് മുൻപ് താൻ കൊല്ലപ്പെടുകയോ തെളിവുകൾ നശിപ്പിക്കപ്പെടുകയോ ചെയ്യാതിരിക്കാൻ സുപ്രീം കോടതി അഭിഭാഷകൻ കെ വി ധനഞ്ജയന് രേഖകൾ കൈമാറിയതായും ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ കോടതിയുടെ നിർദ്ദേശാനുസരണം മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസിന്റെ പ്രാഥമിക ഘട്ട അന്വേഷണം നടക്കുകയുണ്ടായി. Dharmasthala യിലെ പരിശോധനയിൽ തലയോട്ടികളും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഇത് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്നതായിരുന്നു. കണ്ടെത്തിയ തലയോട്ടികളും മറ്റ് അവശിഷ്ടങ്ങളും ബെൽത്തങ്ങാടി കോടതിയിൽ ഹാജരാക്കി. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നിടത്ത് കൂടുതൽ പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ആ പരിശോധനയിൽ കൂടുതൽ തെളിവുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
വിദ്യാർത്ഥികളടക്കം നൂറിലേറെ സ്ത്രീകളെ പീഡിപ്പിച്ച് കൊന്നു കുഴിച്ചിട്ടു എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ മരിച്ചവരിൽ മലയാളികളുണ്ട് എന്ന സംശയം ഇപ്പോൾ പലരും പങ്കുവെക്കുന്നുണ്ട്. ധർമ്മസ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലാണ് സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന മലയാളികളിൽ കൂടുതലും കാസർഗോട്ടുകാരാണ്. അതിനിടെ ധർമ്മസ്ഥലയിൽ പോയി കാണാതായ മലയാളി പെൺകുട്ടികൾ ഉണ്ട് എന്നതിന്റെ സൂചനകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈകാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം യുവതിയുടെ സഹോദരൻ വെളിപ്പെടുത്തിയത് വലിയ ചർച്ചകളിലേക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഇത് വലിയ ആശങ്കയിലേക്ക് കൂടി നയിക്കുകയാണ്. രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കേസായി dharmasthala case മാറുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തിയാൽ മാത്രമേ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരികയുള്ളൂ. dharmasthala ക്ഷേത്രത്തിലെ സൂപ്പർവൈസറാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർദ്ദേശിച്ചത്. വിസമ്മതിച്ചപ്പോൾ ക്രൂരമായി അയാൾ മർദ്ദിച്ചു. ഇതോടെ മൃതദേഹങ്ങൾ കത്തിച്ച് കുഴിച്ചുമൂടിയെന്നും മുൻ തൊഴിലാളി വെളിപ്പെടുത്തിയിരുന്നു. ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും പീഡനത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളാണ് കുഴിച്ചിട്ടത് എന്നാണ് ഇയാൾ പറയുന്നത്. എന്തായാലും dharmasthala case വലിയ ആശങ്കയിലേക്ക് വഴിവെക്കുന്നു. എന്നാൽ മൊഴി നൽകിയ ആളുടെ പേര് പോലീസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയതിന്റെ ഫോട്ടോകളും തെളിവുകളും ഇദ്ദേഹം പോലീസിന് നൽകുക കൂടി ചെയ്തിട്ടുണ്ട്. ഇയാൾക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി പതിനാലിൽ ജോലി ഉപേക്ഷിച്ച ഇയാൾ കുടുംബത്തോടൊപ്പം ധർമ്മസ്ഥലയിൽ നിന്ന് പോയിരുന്നു. തന്റെ ജീവനും തന്റെ കുടുംബത്തിനുമൊക്കെ ആപത്തുണ്ടാകുമെന്ന് ഭയന്നാണ് ഇയാൾ ഇവിടെ നിന്നും പോയത്. എന്നാൽ പശ്ചാത്താപവും ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുമാണ് താൻ ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറയുന്നത് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. dharmasthala ക്ഷേത്ര ജീവനക്കാരിയും ഇത് സംബന്ധിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും.